ഹലോ, നമ്മൾക്കിന്ന് തിരുവാതിരയൊക്കെ ആയിട്ട് ഒരമ്പലത്തിൽ പോകട്ടാ. ശിവൻ്റെ അമ്പലത്തിലേക്കാണ് പോണത്. ഞാൻ ആദ്യമായിട്ടാണ് ആ അമ്പലത്തിൽ പോണത് കേട്ടോ. ഞങ്ങളെ വീട്ടിൽ നിന്ന് അടുത്താണത്. പക്ഷെ ഇതുവരെ ഞാൻ ആ അമ്പലത്തിൽ ഒരു കാര്യങ്ങൾക്കും പോയിട്ടില്ല. അപ്പം ഇന്ന് ഞാൻ ആ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. വണ്ടി പാർക്ക് ചെയ്തപ്പോൾ തന്നെ ഇതൊരു പരുന്തിനെയാണ് കേട്ടോ കണ്ടത്. അദ്ദേഹം അമ്പലത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്.
യഥാർത്ഥത്തിൽ Thiruvathira വ്രതം നോൽക്കേണ്ടത് പുലർച്ചെയൊക്കെ എണീറ്റ് കുളിച്ച് അങ്ങനെ കുറേ കാര്യങ്ങൾ തലേ ദിവസം മുതലൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. പുലർച്ചെ എണീറ്റ് കുളിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ കുളത്തിലൊക്കെ പോയി കുളിച്ചിട്ടുള്ള അങ്ങനെ കുറേ ഇതൊക്കെയുണ്ട്. പക്ഷേ നമ്മൾക്ക് അതിനുള്ള സൗകര്യമൊന്നുമില്ല, കാരണം കുളമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് ചോദിക്കുകയായിരുന്നു കേട്ടോ ഞാൻ അവരുടെ അടുത്ത്. അപ്പോൾ അവർ പറഞ്ഞു തന്നു. എന്നിട്ട് പിന്നെ വഴിപാടൊക്കെ കഴിച്ചിട്ട് തൊഴാനായിട്ട് പോയി. ഞങ്ങൾ പോയ സമയത്ത് നട അടച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പുറത്ത് നിൽക്കുമായിരുന്നു. കുറച്ച് സമയം നിന്നിട്ടാണ് ഞങ്ങൾ അകത്ത് കയറിയത്. ഈ അമ്പലത്തിൽ ദുർഗാ ഭഗവതിയുടെ പ്രതിഷ്ഠ കൂടിയുണ്ട് കേട്ടോ. സാധാരണ ശിവൻ്റെ അമ്പലത്തിൽ പോയാൽ പാർവതീനെ കാണാറുണ്ട്, അല്ലാതെ ദേവികളുടെ പ്രതിഷ്ഠയൊന്നും ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഇനി എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ ഉണ്ടാവായിരിക്കാം. നമ്മൾ തൃപ്രങ്ങോടൊക്കെ കുറേ ദേവതകളും കുറേ പ്രതിഷ്ഠകളുള്ളതുകൊണ്ട് അങ്ങനെ അറിയില്ല. ഞങ്ങളിവിടെയുള്ള അടുത്തുള്ള അമ്പലത്തിൽ ദേവിയുടെ പ്രതിഷ്ഠയൊന്നുമില്ല. അപ്പോൾ ഇവിടെ പോയപ്പോൾ അതുണ്ടായിരുന്നു.
ശാന്തസുന്ദരമായൊരു സ്ഥലമാണ് കേട്ടോ അമ്പലമുള്ളത്. നല്ല കുറേ അധികം സ്ഥലമുണ്ട്. നല്ല ശാന്തമായ സ്ഥലമാണ്. വീട്ടിൽ പോകുന്ന വണ്ടികൾ നോക്കണം കേട്ടാ, വഴുക്കരുതേ. ഇതാ ഉപയോഗിക്കാത്ത തോന്നുന്നുണ്ട്, പക്ഷെ ആഴമില്ല കേട്ടാ തീരെ. ഇല്ലേ വെള്ളം. വളരെ ശാന്തസുന്ദരമായ ഒരു സ്ഥലമാണ് കേട്ടോ ഈ അമ്പലമുള്ളത്. ഒരു ഗ്രാമം പോലത്തെ സ്ഥലമാണ്. ഇവിടുന്ന് നേരെ ഇപ്പുറത്തോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഹൈവേ, അപ്പുറത്തോട്ട് പോയാൽ സാധാ റോഡാട്ടോ. രണ്ട് റൂട്ട് കൂടി നമുക്കിത് ഇങ്ങോട്ട് വരാൻ പറ്റും. ഞങ്ങൾ ആ റോഡ് വഴിയാണ് വന്നത്. ഇപ്പുറത്തെ റോട്ടിൽ കൂടെ എങ്ങനെ വരേണ്ടത് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ആ റോഡ് വഴിയാണ് വന്നത്. അതായത് ഇപ്പുറത്തെ സൈഡിലെ റോഡ് വഴിയാണ് വന്നത്. ആദ്യമായിട്ടാണ് വരുന്നത്. കുറേ കേട്ടിട്ടുണ്ട് ഞാനിവിടെ എന്താ ശിവരാത്രിക്കും ഒക്കെ ഭയങ്കരമല്ല, ഒക്കെ നല്ല ഗംഭീര പരിപാടികളൊക്കെ ഉണ്ടാവാറുള്ളത്. ഞങ്ങളടുത്ത് തൊട്ടടുത്ത് തന്നെ രണ്ട് ശിവൻ്റെ അമ്പലം ഉള്ളതുകൊണ്ട് ഇങ്ങോട്ട് അങ്ങനെ വരാറില്ല. ഒരമ്പലം ഇപ്പോൾ കുറച്ച് ദൂരമായ പോലെ കേട്ടോ. കാരണം ഹൈവേ വന്നപ്പോൾ നമുക്ക് യു ടേണൊക്കെ എടുത്ത് പോകുന്നതുകൊണ്ട് കുറച്ച് ദൂരമാണ്. അപ്പോൾ അവിടേക്ക് പോകുന്ന വെച്ച് നോക്കുമ്പോൾ ഇവിടേക്കാണ് ഇപ്പോൾ എളുപ്പം. പിന്നെ തൊട്ടടുത്ത് വേറൊരു അമ്പലമുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ടില്ലല്ലോ, അപ്പോൾ ഞാനൊന്ന് ഇവിടേക്ക് വരാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. നല്ല അമ്പലമാണ്. ഉള്ളിലൊക്കെ കണ്ടപ്പോൾ നല്ല വൃത്തിയായിട്ട് നല്ല നീറ്റായിട്ട് കിടക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കരമല്ല, ഇഷ്ടപ്പെട്ടു അമ്പലം. എന്തെങ്കിലും കുറച്ച് വലുതാക്കി പറയുമ്പോൾ ഞങ്ങളെ ഭാഷയിൽ, ഞങ്ങളെ വെച്ചാൽ എൻ്റെ ഇതിൽ എല്ലാവരും അങ്ങനെയാണോന്ന് അറിയില്ല, വരുന്നതാണ് കേട്ടോ ഈ ഭയങ്കര എന്നുള്ളത്. അതിന് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എന്നുള്ളതിൻ്റെ മലയാളത്തിലുള്ള അർത്ഥം എന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കരമായ അർത്ഥമാണ്. പക്ഷെ നമ്മൾ പറയുമ്പോൾ അങ്ങനെ വരുന്നതാണ് ഈ ഭയങ്കര എന്നുള്ളത്. വലിയതാക്കിയിട്ട് പറയുന്നതിനാണ് ഈ ഭയങ്കര എന്ന് ഞാൻ പറയുന്നത് കേട്ടോ. ശരിക്കും ഭയങ്കര എന്നല്ല അതിന് പറയേണ്ടത്. അപ്പം എന്തായാലും നല്ല അമ്പലമാണ്. അപ്പോൾ തിരുവാതിരയൊക്കെ ഇട്ട് ഇവിടെയൊക്കെ വന്നു തൊഴുതു. ഇനി വീട്ടിലേക്ക് പോവുകയാണ്. Thiruvathira വ്രതമൊക്കെ നോറ്റിട്ടുണ്ട്.
ഈ കാറിന് തൊട്ട് ബാക്കിലൊരു ടൂ വീലർ കിടക്കുന്നുണ്ട് കേട്ടോ. അത് പോവോ നോക്കുകയാണ് ഞാൻ. ഇല്ലച്ചെങ്കിൽ അതൊന്ന് എടുത്ത് മാറ്റി വെക്കേണ്ടി വരും. ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ ഒരു ഓട്ടോയും ചാരി വന്നിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എങ്ങനെ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. നോക്കട്ടെ. ഓട്ടോയിലത്തെ ആൾക്കാർ വരുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ അവരിപ്പോൾ പോകുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് എടുക്കാം. ഇല്ലെങ്കിൽ ടൂ വീലറൊന്നും അങ്ങോട്ട് നീക്കിയൊക്കെ ഇഷ്ടംമാതിരി സ്ഥലമുണ്ട് കേട്ടോ, കുറേ സ്ഥലമുണ്ട്. പക്ഷേ ഇവർ ഞാൻ ചില ആൾക്കാരുണ്ടല്ലോ അങ്ങനെ എന്തെങ്കിലും വണ്ടി നിർത്തിയിട്ട് എന്നെ തൊട്ട ബാക്കിലും ഒക്കെ കൊണ്ടുവന്ന് നിർത്തുമല്ലോ. ചിലവർക്ക് അങ്ങനെയുള്ള വിചാരങ്ങളൊന്നുമില്ലല്ലോ. നമ്മളൊരു സ്ഥലത്ത് നിർത്തുമ്പോൾ വേറെ ആർക്കും ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് വിചാരിച്ചിട്ടൊക്കെയല്ലേ നമ്മൾ നിർത്തുക. പക്ഷെ ചില ആൾക്കാരങ്ങനെയല്ല, കറക്റ്റായിട്ട് അതിൻ്റെ തൊട്ടടുത്ത് അതുപോലെ അവർക്കിപ്പം ഒഴിഞ്ഞെടുക്കുന്ന സ്ഥലമാണെങ്കിലും അവർക്ക് പെർഫെക്റ്റായി തോന്നുന്ന സ്ഥലത്ത് എങ്ങനെയെങ്കിലുമൊക്കെ കണ്ട് നിർത്തിപ്പോകും. നമ്മളെങ്ങനെയാണ് നിർത്തുക? കുറച്ച് ഒതുക്കിയിട്ട് ബാക്കിയുള്ളവർ വരുന്നവർക്കും നിർത്തണം, എന്നാൽ നമുക്ക് എടുത്ത് പോകാൻ വേണം, അങ്ങനെ വിചാരിച്ചല്ലേ നിർത്തുക. ചില ആൾക്കാരങ്ങനെയല്ല, അവർക്ക് എളുപ്പത്തിൽ നിർത്തി പോകണം. അപ്പോൾ കയറി വരുന്ന അവിടെ തന്നെ അങ്ങോട്ട് നിർത്തിയിട്ടൊക്കെ പോകും. അപ്പോൾ ഇനി നമുക്ക് പോവാം. ഇപ്പുറത്തുള്ള ഓട്ടോ പോയി, അപ്പോൾ ഇനി നമുക്ക് പോവാം.
ഈ വരുന്ന വഴിയിലാണ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട് കേട്ടോ. അപ്പോൾ പക്രുവിൻ്റെ അടുത്ത് ഞാൻ ആ കഥകളൊക്കെ പറഞ്ഞു വരുമായിരുന്നു. കോളേജിൽ പഠിക്കുമ്പോൾ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ വരാറുണ്ടായിരുന്നു ഇങ്ങോട്ടൊക്കെ. അവളുടെ വീടാണ് ആ കാണുന്നത് റൈറ്റ് സൈഡിൽ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വരുമായിരുന്നു കേട്ടോ പക്രുവിൻ്റെ അടുത്ത്. പിന്നെ ഇപ്പോൾ അവളിവിടെ നാട്ടിലില്ലാത്തതുകൊണ്ട് അവിടെ പോയില്ല.
നിങ്ങൾക്കൊരു കാര്യം കേൾക്കണ? ഈ വീഡിയോഗ്രാഫർ ഭയങ്കര ഉടായിപ്പാണ് കേട്ടോ. വീഡിയോഗ്രാഫർ 2 പാക്കറ്റ് പാല്, ഒരു കിൻഡർ ജോയ്, അതാണ് ഇന്നത്തെ എന്താണ് പറയാ പക്രുവിനെ ഇന്നത്തെ ഡിമാൻഡ് അതായിരുന്നു. എന്നിട്ടിപ്പോ ഒരു വീഡിയോ എടുക്കുന്നു പറഞ്ഞപ്പോ അവൾക്ക് പാൽ പാക്കറ്റിന്റെ എണ്ണം കൂടൂട്ടാന്ന് കേക്കണോ? ഇങ്ങനെയുള്ള വീഡിയോഗ്രാഫറൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്? ഇതിനേക്കാളും ഭേദം ഞാൻ പൈസ കൊടുത്തിട്ട് ഒരു വീഡിയോഗ്രാഫറെ വെക്കുന്നതാണ്. പക്രു ഞാൻ ആളെ മാറ്റണ? ഇവളെനിക്ക് ഭയങ്കര നഷ്ടാണേ. ഇവൾക്ക് ഭയങ്കര ഡിമാൻഡുകളാണ്. എന്താ ചെയ്യാ? അപ്പൊ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പൊ റോഡൊക്കെ അധികം നല്ല സുഖമുണ്ട്, തിരക്കൊന്നുമില്ല. രാവിലെ അല്ലേ, അത്ര രാവിലെ ഒന്നുമല്ല, ഒരു 8:30 കഴിഞ്ഞു. അപ്പൊ ഇനിയിപ്പോ പാൽ പാക്കറ്റ് വാങ്ങുന്ന കട തുറക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇങ്ങനെ ഒന്ന് മെല്ലെ ഒന്ന് സ്ലോ ആക്കിയതാണ്. ഇനിയിപ്പോ ഏത് കടയാ തുറക്കാന്ന് അറിയില്ല.
അങ്ങനെ വീഡിയോഗ്രാഫർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടാ. എന്തായാലും ആള് ഹാപ്പിയാണ്. അവിടെ പോയപ്പോൾ ചെറുതായിട്ട് ലിസ്റ്റിൻ്റെ എണ്ണം കൂട്ടുമെന്ന് പേടിച്ചെങ്കിലും കുഴപ്പമുണ്ടായില്ല.
അതൊന്ന് കാണിച്ചേ പാല് പാക്കറ്റൊക്കെ.